ഞങ്ങൾ ഓണത്തിനുള്ള സാധനങ്ങൾ മൊത്തം എടുത്ത്, സാധനങ്ങൾ ഇന്നലെ എടുത്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ പച്ചക്കറി എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ അതെല്ലാം സെറ്റ് ചെയ്തു. ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ, മൊത്തം അലങ്കോലമായിട്ട് എല്ലാം ഉണ്ട്. ദേ പൈനാപ്പിള്, വെണ്ടയ്ക്ക, കോളിഫ്ലവർ, ബീൻസ്, ഏത്തക്ക, ദേ എണ്ണ, സാധനങ്ങളെല്ലാം സാധനങ്ങൾ ടിന്നിൻ്റെ അകത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എണ്ണ. വെണ്ണ. ഏത്തക്ക.
ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് അടുക്കള മാത്രം കാണിക്കില്ല, അടുക്കള കുറവായിട്ടെടുക്കും. പിന്നെ നമുക്ക് വറുക്കാനുള്ള ഏത്തക്ക ഉണ്ട്. ഒരു കല്യാണത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഇതെല്ലാം കൂടെ വെക്കുവാണെങ്കിൽ ഒരു കല്യാണ സദ്യ ഉണ്ടാക്കാം. ഇനി എന്നെയാണോ അത്?
എടുക്കണ്ടേ സാധനങ്ങൾ എടുക്കണ്ടേ?
എന്നാ അതേ പൈനാപ്പിള്. അപ്പം ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് വീഡിയോ കുറേശ്ശെ കുറച്ച് എല്ലാം ഞാൻ എടുത്ത് വെക്കട്ടെ.
ഓഫ് ചെയ്തു.
വെക്കട്ടെ അമ്മ, എടുത്ത് വെക്കുന്ന വീഡിയോ എടുക്കണ്ടേ?
ആ, അങ്ങോട്ട് പോട്ടെ.
വെണ്ടയ്ക്ക കഴുകി വെച്ചേക്കുമല്ലേ ക്ലാസ്? ആ, ഞങ്ങൾ ഓണ സാധനത്തിന് കൂട്ടത്തില്ല ക്ലാസ് ഉണ്ട്. ക്ലാസ് നമ്മൾ ഓണ സാധനത്തിനകത്ത് വാങ്ങിച്ച ഗ്ലാസ് കൊള്ളാവോ? എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? ആ, നൈറ്റി എടുത്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊന്നും ഞാൻ കാണിച്ചില്ല. ഓണക്കോടിയൊക്കെ ഞങ്ങൾ ഒരു മാസം മുന്നേ എടുത്ത് വെച്ചു. വെണ്ടയ്ക്ക, അതിൻ്റെ പേരെന്തുവാണ്?
വാഴുതന.
കത്തിരിക്ക, ക്യാപ്സിക്കം, പിന്നെ പടവലങ്ങ, വെള്ളരിക്ക, ക്യാബേജ്, മത്തങ്ങ, ഒരു ചെറിയ സാമ്പാർ, അവിയൽ, തോരൻ, പിന്നെന്തോ അച്ചാറ്, 3 കൂട്ടം അച്ചാറുണ്ടായിരുന്നു. മാങ്ങ, നാരങ്ങ, ഇഞ്ചിക്കറി, ഇഞ്ചി ഞങ്ങൾ ഒരാഴ്ച മുന്നേ വാങ്ങിച്ചു വെച്ചേക്കുവാണ്. എല്ലാം വാങ്ങിച്ചു വെച്ചു. ഈ 3 അച്ചാറ്. പിന്നെന്തോ നമ്മളുണ്ടാക്കുന്നത് പച്ചടി, പൈനാപ്പിൾ പച്ചടി, തോരൻ, സാമ്പാർ, മോര്, പുളിശ്ശേരി. മോര് തന്നെയല്ലേ പുളിശ്ശേരി. പിന്നെന്തുവാണ്? പരിപ്പ്. ഇത്രയും കറിയല്ലേ ഉണ്ടാക്കുന്നത്?
സാമ്പാർ.
സാമ്പാർ. ഇത്രയും കറിയാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോണത്.
ഇന്നാ?
അല്ല, ഇന്നല്ല. ആ, അതെ, കോളിഫ്ലവർ വെച്ച്. കോളിഫ്ലവർ അതിന് വേണ്ടിയല്ല, കോളിഫ്ലവർ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി, വറുക്കാൻ വേണ്ടി. ചേന, ആ അങ്ങനെ അത്യാവശ്യം പച്ചക്കറികളെല്ലാം വാങ്ങിച്ചു. ഇനി നാളെയും മറ്റന്നാളുമായിട്ട് ഞങ്ങൾക്ക് ഓടണ്ട. ഒരു 2 ദിവസം മുന്നേ നാളെ കാ വറുക്കും. കാ വറുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാം. കാ ഞങ്ങൾ നാളെ വറുക്കും. ഇതില്ലേ മാർക്കറ്റിൽ പോയി എടുക്കുന്നയാ. മാർക്കറ്റിൽ പോയി വാങ്ങിക്കുവാണെങ്കിൽ വില കുറച്ച് കിട്ടുന്നു.
പറ.
ഞങ്ങൾ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചത്. പച്ചക്കറിയൊക്കെ പിന്നെ ഇതിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കും. എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഓണത്തിന് സ്പെഷ്യലുള്ള സാധനം കളിയടയ്ക്ക. ഈ കളിയടയ്ക്ക നമ്മൾ ഉണ്ടാക്കിയ പണ്ട് ബിഗ് ബോസിൽ പേളിമാണി അരിയുണ്ട ഉണ്ടാക്കിയ പോലെ ഇപ്പം പൊട്ടിത്തെറിക്കും. എനിക്കിതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല. ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേട്ടൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടും പൊട്ടിത്തെറിച്ചു. അതുകൊണ്ട് ഞാൻ ഇത് മാത്രം ഉണ്ടാക്കി പരീക്ഷിക്കരുത്. ഇതിൻ്റെ അരി വെച്ചുണ്ടാക്കുന്ന, പക്ഷെ ഇത് ഉണ്ടാക്കുന്നവരെല്ലാം ഫ്ലോപ്പായിട്ട് പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് ഞാൻ അത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എൻ്റെ പേരെന്തുവാണ്? കളിയടയ്ക്ക കണ്ടോ. അപ്പോൾ ദേ ഞാൻ ആദ്യം മുതൽ പറയാം. ഇത് തൈര് കണ്ട, പുളിശ്ശേരിക്കുള്ള തൈര് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനുള്ളത് പൈനാപ്പിൾ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ യൂഷ്വൽ വീടുകളിലുള്ള സാധനങ്ങൾ, പച്ചമുളക്,
മുരിങ്ങ,
മുരിങ്ങയ്ക്ക, ദേ മത്തങ്ങ, അങ്ങനെയുള്ള സാധനങ്ങൾ, പടവലങ്ങ, അതൊക്കെ ഞാനിങ്ങനെ കവറിൻ്റെ അകത്തെടുത്ത് വെക്കും. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച, ഇരിക്കൂ ഇരിക്കൂ ക്യാമറമാൻ ഇരിക്കുകൊണ്ടോ, ഇത്രയും സാധനങ്ങൾ അതിനകത്തുണ്ട്. തക്കാളി, നാരങ്ങ, മാങ്ങ, വെള്ളരിക്ക, ക്യാപ്സിക്കം, അങ്ങനെ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് മല്ലിയില ചെയ്ത് ഈ ഏരിയ സോസ് ചെയ്ത് അതൊക്കെയാണ്.
മല്ലിയില,
പിന്നെ പാല്, കക്കയിറച്ചി, അങ്ങനെ ഐറ്റംസ്. ഇത് ചീസ്, ഐസ് പാക്ക്, അങ്ങനെയുള്ളത്. ഇത്ര സാധനങ്ങളാണ്. ഞാൻ എൻ്റെ ഫ്രിഡ്ജ് കാണിച്ചിട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. എൻ്റെ ഫ്രിഡ്ജിൽ ഇത്രയും സാധനങ്ങൾ, നെയ്യ്, തേന്, ചില്ലി സോസ്, സോയാ സോസ്, പിന്നെന്തുവാ,
അത്
പിന്നെ എസൻസ്, സ്ക്വാഷ്, പിന്നെ നാരങ്ങ.
സ്ക്വാഷ്.
ഇതുണ്ട്. വേറെ കാര്യം ഞാൻ ചെയ്യും, നാരങ്ങയുടെ തൊലി എടുത്ത് വെച്ചിട്ടാണ് അത് ഞാൻ ഉപ്പിലിട്ട് വെക്കും. നാരങ്ങ കുറേ തൊലിയാകുമ്പോൾ അതെടുത്ത് ഉപ്പിലിട്ട് അച്ചാറിട്ട് വെക്കും. അടിപൊളി ടേസ്റ്റ് ആണ് നാരങ്ങയുടെ തൊലി.